ആനെ വന്ന് ഈ ഓല തിന്നാനേ, അല്ലെങ്കിൽ ഈ എലിയാനെ എടുത്ത് തിന്നും. ആനെ വന്ന് തിന്നാനേ. എനിക്കിന്ന് ഓമനക്കുട്ടനെയും കൊണ്ട് പെണ്ണ് കാണാൻ പോയാണ്ട് ഈ ഉത്സവ പറമ്പേനി അവനെ ഞാൻ അവിടെ പോയി തപ്പോ എന്തോ.
അളിയോ,
എന്തോ ഇത് സ്വഭാവമല്ല, ഇതെന്തുവാ?
കോഴി കോഴി. എന്റെ പൊന്നളിയാ, ഇപ്പൊ ഉത്സവ പറമ്പുകളിൽ കോഴി ഡാൻസ് ആണ് മെയിൻ. അല്ലാതെ കരകാട്ടത്തിനും മയിലാട്ടത്തിനും ഒരു ചാൻസും ഇല്ല.
ഇതൊന്നും അമ്പലപ്പറമ്പി ക്ലച്ച് പിടിക്കൂല.
ആര് പറഞ്ഞ്? ഇന്നലെ എന്റെ കോഴി ഡാൻസ് കാണാനേ അമ്പലപ്പറമ്പ് മൊത്തം ജനപ്രളയമായിരുന്നു.
കപ്പലണ്ടി വിൽക്കണ ഒരു അണ്ണാച്ചി രണ്ട് ആനപ്പിണ്ടോ, അല്ലാതെ ഒരു മനുഷ്യനെ ഞാൻ അവിടെ കണ്ടില്ലേ.
നീ അത് വിട്. എടാ, നിന്റെ ആനയ്ക്ക് കഴിക്കാൻ വെച്ചിരുന്ന രണ്ട് ശർക്കര ഞാൻ ഇന്നലെ വീട്ടിൽ കൊണ്ടുപോയി പായസം വെച്ച് ഒരു ഗ്ലാസ് പായസം എന്റെ അമ്മാവന് കൊടുത്തപ്പം വേണ്ട ഈ നീളമുള്ള മടലാണ് ഞാൻ തൊണ്ടേന്ന് വലിച്ചെടുത്തത്.
ആ എവിടെ ഇരുന്ന ശർക്കര?
വേണ്ട ചാക്കിനകത്ത്.
ദൈവം തമ്പുരാനെ കളയാൻ വേണ്ടി ചാക്കി കെട്ടി വെച്ചിരുന്ന ആനപ്പിണ്ടം കൊണ്ട് ദാ യവൻ പായസം വെച്ചേക്കണ്. എടാ ശങ്കര, ഇടുമ്പോ ഒരു മിനിമം വലിപ്പത്തി ഇറ, ഇല്ലെങ്കിൽ അവൻ ശർക്കര എന്ന് പറഞ്ഞ് കൊണ്ടുപോകൂടാ.
അത് അത് വിട്. ആ ശങ്കരന്റെ തുമ്പിക്കൈയിൽ എന്തിനാ തുണി ചുറ്റി വെച്ചേക്കുന്നത്?
എടാ അവിടെ കുഴി എടുക്കാൻ വേണ്ടി ഒരു ജെ സി ബി വന്ന് എന്റെ കണ്ണ് തെറ്റായിട്ട് അവൻ പിടിയാനേന്ന് പറഞ്ഞ് ഫ്രഞ്ചീസ് അടിക്കാൻ പോയതാണ്ടാ കീറി മുറിഞ്ഞു വന്ന് കിടക്കണ.
ആ നാണമില്ലേടാ ശങ്കര. ഈ പിടിയാന്റെ കാര്യം പറയുമ്പോളിയാ നിന്റെ അമ്മണിക്കുട്ടി ആന എന്ത് ചെയ്ത്?
അമ്മണിയാനെ പ്രസവിച്ചു കിടക്കുമല്ലേ കീട അനിയെ.
ആരാ കീഴവനെ അമ്മണിയാനെ പ്രസവിച്ച?
എടാ ഈ കീട അനിയെ ഒരു ദിവസം അടിച്ച് പൂസായിട്ട് വന്ന് പച്ച കയ്യിലെടുത്തോണ്ട് കിടന്ന് അമ്മണിയാനെ വിചാരിച്ച് പച്ച ഓലയെന്ന് പറഞ്ഞ് എടുത്തങ്ങ് വിഴുങ്ങി.
ആ ആ
പിണ്ടത്തിന്റെ കൂടെ അനി വീണപ്പോ ആന വിചാരിച്ച് ദൈവമേ കല്യാണത്തിന് മുമ്പ് ഞാൻ പിഴച്ചു പറ്റിയാണല്ലോ എന്ന് പറഞ്ഞ് അനിയെ എടുത്തോണ്ട് ഓടറാ ഓട്ടം.
ഇപ്പൊ അനി എന്ത് ചെയ്യണ്?
എടാ അവന് നാണവും മാനവും ഇല്ലടാ. അവ ആനയുടെ പിറകെ അമ്മാ അമ്മാന്ന് പറഞ്ഞോണ്ട് മടലും തിന്നു നടക്കുന്നു.
ഇവന്റെ ഒരു കാര്യം. അപ്പൊ നിനക്ക് പിടിയാനയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമല്ലോ.
ഇല്ല, ഞാൻ കാട്ടിപ്പോയി പുതിയ ഒരെണ്ണത്തിനെ മെരുക്കും.
അളിയ കാട്ടിപ്പോയി മെരുക്കണേ കൊള്ളാം, പുലി പിടിച്ച് കൊല്ലുവാൻ തന്നെ.
പുലി പിടിക്കൂല. എന്റെ അപ്പൂപ്പൻ ഒരു ഏലസ് ജപിച്ചു തന്നിട്ടുണ്ട്.
ആ
ആ പുലി പിടിക്കാൻ വരുമ്പോ ആ ഏലസി ഉമ്മ വെച്ചാ മതി എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്തളിയാ ഒരു പുലി വരുന്നു.
ആ ആ
ഞാൻ ഏലസി ഉമ്മ വെക്കാൻ തുടങ്ങിയത് പുലി ഒരൊറ്റ ഓട്ടം.
ഏലസിന്റെ പോലും ഇത് അളിയോ.
ഞാൻ ആദ്യം അങ്ങനെയാണോ കരുതിയത്, പിന്നെയാണ് മനസ്സിലായത് ഞാനിങ്ങനെ ഉമ്മ വെക്കാൻ വേണ്ടി കുനിഞ്ഞില്ലേ, അപ്പൊ പുലി പറയുവാണേ സ്വന്തമായിട്ട് തുടകടിച്ച് തിന്നാൻ തുടങ്ങുന്നെങ്കിൽ അവ എന്നെയും കാട്ടി വലിയ ക്രിമിനലാണെന്നാ പറഞ്ഞോണ്ടാ പുലി ഓടിയത്.
ആ ആ ഉം എന്റെ ഏലസ് ഒരു അപ്പൂപ്പനും പോടാ അവിടെ നിന്ന്.
ദേ എന്റെ അപ്പൂപ്പനെ പറയല്ലേ, ഉയരോടങ്ങ് സ്വർഗത്തിൽ എന്നൊരു ജ്ഞാനിയാണ് എന്റെ അപ്പൂപ്പൻ.
ആ ഉം ആ
എവിടെ ഇരുന്നാലും ധ്യാനം. ഒരു ദിവസം ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് ദൂരെ നിന്നൊരു ദിവ്യ തേജസ് വന്ന് അങ്ങ് കൊണ്ടുപോയി. ദൈവം കൊണ്ടുപോയതാ.
അല്ലാതെ പാതിരാത്രി റെയിൽ പാളത്തിൽ തൂറിക്കൊണ്ട് നമ്മൾ ട്രെയിൻ അടിച്ച് കൊന്നേന്ന് പറയല്ലേ കേട്ടാ.
ഏ എടാ നിനക്ക് പെണ്ണ് കാണാൻ പോണോ?
ദിവ്യ തേജസ് പോടാ എണീറ്റ്. ആ വേണം വേണം വേണം.
അച്ഛനെ വിളി.
നിന്റെ അച്ഛൻ, നിന്റെ അമ്മയുടെ മാപ്പിള, നിന്റെ പിതാവ്.
എടേ എടേ, ആ എന്തൊരു വിളിയോടാ, നിന്റെ അച്ഛനെ വിളിയോടാ.
അച്ഛനെ വിളിക്കാൻ പറഞ്ഞു. അയ്യോ, എന്റെ അച്ഛനെ വയ്യളിയാ.
അച്ഛൻ റിട്ടയർഡായ?
ഇല്ല, ഇപ്പോഴും അങ്ങേര് തന്നെ എന്റെ അച്ഛൻ.
ദൈവമേ, ഇവൻ ആരോട് പറയാ? എടാ നിന്റെ അച്ഛനെയും കൊണ്ട് പെണ്ണ് കാണാൻ പോണോന്ന്.
എന്റെ അളിയ അച്ഛനെ കൊണ്ട് പെണ്ണ് കാണാൻ പോയാൽ ശരിയാവൂല.
ആ എന്താ
കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു പെണ്ണ് കാണാൻ പോയിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അച്ഛൻ ഒറ്റക്കാലിൽ ഈ നിപ്പാ.
ഏമനോ കാലറിഞ്ഞൊടിച്ച് ഏ
അതല്ലെന്ന്, ഈ പെണ്ണിന്റെ കുഞ്ഞമ്മ അച്ഛന് കല്യാണം കഴിക്കണമെന്ന്.
അങ്ങനെ പറഞ്ഞ പ്രായമായ മനുഷ്യനല്ലേ, കെട്ടിച്ചോട്.
ആ അതെങ്ങനെ ശരിയാവൂളിയാ? ഇന്നലെ വരെ അച്ഛാന്ന് വിളിച്ച ഒരാളെ നാളെ കൊച്ചിച്ചാന്ന് വിളിച്ചാൽ മോശമല്ലേ?
നല്ല തന്തയുടെ നിന്റെ തന്ത ഒരു ദിവസം വന്ന് എന്റെ അടുത്ത് ചോദിച്ച് ഓസ്ട്രേലിയ പോകാൻ എത്ര രൂപയാവുന്നു.
എന്താ എന്റെ തന്തയ്ക്കൊരു കുഴപ്പം. ആ ആ
ഞാൻ രണ്ടു ലക്ഷം എന്ന് പറഞ്ഞപ്പോ പൈസ ലാഭിക്കാൻ വേണ്ടി പറന്നു പോയൊരു ദേശാടന പക്ഷിയുടെ കാലി ചാടി വിട്ടിട്ട് പറയാണ് പോട്ടെ ഓസ്ട്രേലിയക്കെന്ന്. പിന്നെ നിന്റെ അച്ഛനെ കാണുന്നത് കുറെ കിളികൾ വയലിട്ട് കൊത്തിപ്പറിക്കുന്ന അളിയാ.
കിളി കൊത്തിയെങ്ങും തളിയാ. രണ്ട് ദിവസം രണ്ട് ദിവസം എന്റെ അച്ഛൻ ഓസ്ട്രേലിയ നിന്നിട്ട് എന്നെ വന്നത്.
എന്തുകൊണ്ട് ഒരു വർഷം തികച്ചു നിന്നില്ല?
കങ്കാരു കടിച്ചളിയാ.
അങ്കാരി അടിച്ചാ
ഓ സംഭവം അച്ഛൻ ഓസ്ട്രേലിയ ചെന്ന് ഇറങ്ങിയതും ഈ നിക്കറൊക്കെ ഇട്ട് മതാമായി സാഹിബ്മാരെ കണ്ടപ്പോ അച്ഛനൊരു കുന്തളിപ്പ്.
ഉണ്ടാകുമല്ലോ.
അവരെ മുമ്പ് ജാട കാണിക്കാൻ വേണ്ടിട്ടേ കങ്കാരുവിന്റെ വയറ് കീറി കിടക്കണമെന്നും പറഞ്ഞ് കങ്കാരുവിന്റെ സഞ്ചി വെച്ചിട്ട് കങ്കാരു വിടോ ഒറ്റ കടി.
ഇത് ജന്മനാ കീറിക്കിടന്നല്ലയോ?
ഇട അച്ഛനിത് വല്ലതും അറിയാമോ?
ആ
പിറ്റേ ദിവസം അച്ഛൻ എന്റെ വീട്ടിൽ താണ്ട ഹേ എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നു.
ഏ വളവിലാ കഷണ്ടി വീട്ടിലാ.
കഷണ്ടി വീടാ?
ആ ഫ്രണ്ടി വാർപ്പും ബാക്കിൽ ഇങ്ങനെ ഓടുവള്ള കഷണ്ടി വീട്.
അതിനെ കഷണ്ടി വീടെന്നോ?
അങ്ങനെ കേറുന്നേ. നിനക്കെ ഒരു കുന്നിന്റെ മുകളിൽ ഒരു പുതിയ വീടുണ്ടായിരുന്നു, അതെന്തിടാ?
അത് പ്രഭാകരൻ എഴുതിയെടുത്തില്ലേ?
പ്രഭാകരനാ?
ഓളിയ കഴിഞ്ഞ പ്രളയത്തിന് ഈ വീട് ഒലിച്ച് പ്രഭാകരന്റെ വീട്ടിന്റെ മേളിൽ ചെന്നിരുന്നു.
ആ നീ ചോദിച്ചാ?
ചോദിച്ചപ്പോ അവൻ പറയണ്, ദൈവം എനിക്ക് തന്ന രണ്ടാം നിലയാണ്, നീ പോടാ പട്ടിയെന്ന്.
അയ്യോ, അപ്പൊ കേറി കിടക്കാൻ വീടില്ല.
ഇല്ലളിയ
ഞാൻ പറയണത് നീ ഇനി പ്രണയിച്ച് വിവാഹം കഴിക്ക്.
അളിയ, പ്രണയത്തെ പറ്റി മാത്രം എൻ്റെ അടുത്ത് പറയില്ല, പ്രണയം എനിക്ക് ഇഷ്ടമല്ല.
എന്തടാ?
ഇവിടെ രണ്ടു ദിവസത്തിന് മുമ്പ് ഞാനാണെങ്കിൽ ഇച്ചിരി വെള്ളമായിരുന്നു കേട്ടാ, അടിച്ച് സെറ്റായി നമ്മൾ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടി എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണളിയ.
ഉം അത് എന്തൊരു സ്കാനിങ്ങടാ. ഒരു പെണ്ണിനെ കണ്ടപ്പോ തന്നെ അവിടെ ബ്ലഡ് ഗ്രൂപ്പ് പരിശോധിച്ചല്ലേ?
അങ്ങനെ ഇങ്ങനെ ഓപ്പോസിറ്റീവ് അല്ല, ഓപ്പോസിറ്റ് അപ്പുറം.
നീ ഓ പോസിറ്റീവ് എന്ന് പറഞ്ഞ്
അവൾ അനങ്ങാതെ എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണളിയ.
അപ്പുറത്ത് നിൽക്കുന്ന തള്ളയെ ലൈൻ വല്ലതും മേടിച്ച് കൊടുത്താ.
ഏ അപ്പോഴെന്റെ അപ്പുറത്തെ കടയെന്ന് ഒരു ഐസ്ക്രീമും രണ്ട് റോസാപ്പൂവും മാറ്റി കൊടുത്ത്.
പിറ്റേന്ന് അവള് വിളിച്ചു.
അവള് വിളിച്ചില്ല. ആ തുണിക്കടയിലെ രവി വിളിച്ചിട്ട് പറഞ്ഞ്, എടാ ഓമനക്കുട്ട, നീ ഇന്നലെ അടിച്ച് ഫെറ്റായി എന്റെ കടയുടെ ഫ്രണ്ട് ഇന്ന പ്രതിമയ്ക്ക് എന്താ റോസാപ്പൂവും ഐസ്ക്രീമും മാറ്റി കൊടുത്തേന്ന്.
ഡമ്മിയെ പോലും വെറുതെ വിടത്തില്ല. അപ്പൂപ്പനെ പോലെ ഞരമ്പ് തന്നെയല്ലേ
നീ എന്റെ അപ്പൂപ്പനെ മാത്രം ഒന്നും പറയല്ലേ അല്ലെ, ഹോളിവുഡ് സിനിമയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തവനാണ് എന്റെ അപ്പൂപ്പൻ.
പറച്ചിലേട്ടതും ജാക്കിച്ചാന്റെ കൊച്ചുമോനെ ഡ്രാക്കുള സിനിമ കണ്ട് പേടിച്ച് ചത്തയാണ്. എന്നിട്ട് പറഞ്ഞിട്ടോ ഹോളിവുഡ് സിനിമ.
അപ്പൊ പോടാ അവിടെ നിന്ന്, ആ
എടാ ഞാൻ പറഞ്ഞത് നീ പഴയ പോലെ മയിലാട്ടം.
മയിലാട്ടമൊന്നും പറ്റൂലളിയാ, പഴയാട്ടമൊക്കെ ഞാൻ നിർത്തി.
ഏ എന്തിനാ?
മുമ്പ് ഞാൻ മയിലാട്ടം കളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു മുതുക്കളവ് അടിച്ച് സെറ്റായി എന്റെ കയ്യിൽ പിടിച്ച് മരിച്ചിന് പണയിലോട്ടിട്ട്, എന്നിട്ട് എന്റെ പപ്പും കൂടെയും പറിച്ചു കളഞ്ഞ് എന്റെ കഴുത്തി കുത്തി പിടിച്ചിട്ട് പറയാണ് എനിക്ക് മയിലെണ്ണ വേണമെന്ന്.
എന്നിട്ട് എന്തു പറഞ്ഞ്? നീ ഒന്നും ചെയ്തില്ലേ?
കയ്യിൽ കിട്ടിയ ഹോളോ ബ്രിക്സ് എടുത്ത് ഒരൊറ്റ അടി മയിലാട്ടം ഞാൻ നിർത്തി.
ഒരു മിനിറ്റ് അളിയാ.
ആ
അച്ഛാ, ചീനിപ്പണയിൽ ഹോളോബ്രിക്സ് ഇടിച്ച ഒരു മയിലെന്ന് പറഞ്ഞില്ലേ, ആ മയിലിനെ കിട്ടിയിട്ടുണ്ട്. താണ്ടെ വേഷം മാറി കോഴിയാട്ടി നിൽക്കുന്നു. ഒരു കമ്പിയും കൊണ്ട് വന്നാ നമുക്ക് തന്തൂറി ചിക്കൻ തിന്നാം. വാ അച്ഛാ.
ആരാര് എന്തിനു പറഞ്ഞത്?
അച്ഛേ, കമ്പിയും കൊണ്ട് വരുന്ന നിന്നെ കുറിച്ച് തന്തൂറി ചിക്കൻ ഉണ്ടാക്കേ.
ഏ അതിനെന്നെ കിട്ടൂലല്ലോ, അഞ്ചു മിനിറ്റ് ആവാറായില്ലേ?
ഏ എന്നാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ അറിഞ്ഞ് ഞാൻ കൊല്ലും ഞാൻ നിന്നെ.